ഹായ് ഹണി മോളു, സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ. പിന്നെ മോള് ഒരു കാര്യം എൻ്റെ മോളുടെ ശ്രദ്ധയിൽപ്പെടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പം മോളുടെ അനുവാദം കൂടാതെ മോളുടെ ഫോട്ടോ ഉപയോഗിച്ച് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്ത് അത് ആ ഒരു വീഡിയോ എൻ്റെ പൊന്മോൾക്കെതിരായിട്ട് ഏതെങ്കിലും ചാനൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് അവർക്കെതിരെ ലീഗലായിട്ട് മൂവ് ചെയ്യാം. അതിങ്ങനെയാണ്. അത് അതിൻ്റെ ആ വകുപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ചായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ പൊന്നുമോളുടെ സമ്മതം കൂടാതെ ഒരു ഫോട്ടോ നെറ്റിൽ നിന്നായിക്കോട്ടെ ഡൗൺലോഡ് ചെയ്തിട്ട് അത് തംബ്നെയിലായിട്ട് ക്രിയേറ്റ് ചെയ്യാം. പൊന്നു പൊന്നുമോള് ചോദിക്കാതെ കേട്ടോ, അനുവാദം കൂടാതെ ചെയ്തിട്ട് ആ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ആ വീഡിയോ ആ വീഡിയോയിൽ എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും ഇപ്പോൾ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ, എതിരായിട്ട് സംസാരിക്കുകയാണെങ്കിൽ, അത് ഏതെങ്കിലും രീതിയിൽ പൊന്നുമോളുടെ ഹേർട്ട് ആവുകയാണെങ്കിൽ ആ ഒരു ചാനലിനെതിരെ എൻ്റെ കുട്ടിക്ക് ലീഗലായിട്ട് മൂവ് ചെയ്യാം. അത് നല്ലൊരു ശിക്ഷയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഓക്കെ, കുറച്ച് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കുന്നുണ്ട്. പൊന്നുമോൾ വായിച്ച് നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, പിന്നെ സന്തോഷമായിട്ടിരിക്കുക എൻ്റെ കുട്ടി കേട്ടോ. പുതിയൊരു സിനിമ വരുന്നുണ്ട്, എന്താ റേച്ചലോ റേച്ചലോ അല്ലേ? ട്രെയിലർ ഞാൻ കണ്ടിട്ടുണ്ട്, കൊള്ളാം, അടിപൊളിയാണ്, കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല സിനിമകൾ എൻ്റെ കുട്ടിക്ക് കിട്ടട്ടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഏട്ടൻ എന്നും കൂടെയുണ്ടേ. ഓക്കെ, എന്നാൽ പിന്നെ അപ്പോൾ ഒരുപാട് ചാനലുകളുണ്ട്, ട്രോൾ വീഡിയോസ് ചെയ്യുന്ന ചാനലായാലും ന്യൂസ് ചാനലാണെങ്കിലും വേറെ ഏത് ചാനലാണെങ്കിലും. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ പൊന്നുമോൾക്ക് എതിരായിട്ടല്ല സംസാരിച്ചത്, പൊന്നുമോൾ സപ്പോർട്ട് എൻ്റെ പൊന്നുമോളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാനിതിൽ ഏതെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും വാക്ക് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് എനിക്കെതിരെ ലീഗലായിട്ട് മൂവ് ചെയ്യാം. എൻ്റെ കുട്ടി സപ്പോർട്ടായിട്ട് സംസാരിച്ചതാണെങ്കിൽ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതല്ലേ, അപ്പോൾ എൻ്റെ കുട്ടിക്ക് എനിക്ക് എതിരെ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ കുട്ടിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, എൻ്റെ പൊന്നുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കെ, എതിരായിട്ട് എൻ്റെ കുട്ടി എനിക്ക് ഒരു വാക്ക് പോലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എൻ്റെ കുട്ടിയെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ പൊന്നുമോളുടെ ഡീറ്റെയിൽസ് ഒന്ന് വായിച്ച് നോക്കുക, എന്നിട്ട് ലീഗലായിട്ട് മൂവ് ചെയ്യുക. ഏതെങ്കിലും ചാനലുണ്ടെങ്കിൽ ഞാനേതായാലും കുറച്ച് ചാനലുകളുടെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോൾക്ക് എതിരായിട്ട് സംസാരിച്ച ചാനലുകളുടെ ലിങ്കും ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, തംബ്നെയിൽ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവർ തംബ്നെയിൽ മാറ്റുകയാണെങ്കിൽ അതിൻ്റെ തംബ്നെയിൽ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നുമോൾക്ക് വേണമെങ്കിൽ ഞാൻ മെയിൽ മെയിൽ അയച്ചു തരാം. ഓക്കെ, മെയിലോ വാട്സപ്പോ ഞാൻ അയച്ചു തരാം, വിഷമിക്കണ്ട. ഓക്കെ, അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. ഈ ഏട്ടൻ എന്നും എൻ്റെ കുട്ടിക്കുണ്ട്, എത്ര അകലെ ആയിരുന്നാലും. ഓക്കെ, എന്നാൽ പിന്നെ ഏട്ടൻ പോവാണ്. അടുത്ത അപ്ഡേറ്റിൽ കാണാം. ടാറ്റാ.